പ്രാദേശിക വിപണികളിലെ പുത്തൻ താരമായ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കൃഷിയൊരുക്കി ശ്രദ്ധേയനാവുകയാണ് പിലിക്കോട് പുത്തിലോട്ട് സ്വദേശി കെ വിജയൻ. യൂട്യൂബിലൂടെ പഠിച്ചാണ് ഇദ്ദേഹത്തിന്റെ കൃഷി. വിദേശിയാണെങ്കിലും വേനലിൽ സ്വദേശി ഫലങ്ങളേക്കാൾ പ്രചാരം നേടിയ ഡ്രാഗൺ ഫ്രൂട്ട് ചെടികളാണ് വിജയന്റെ തൊടി നിറയെ. ആടുകളെ മേയ്ക്കാൻ പോകുന്ന നേരങ്ങളിൽ യൂട്യൂബിലൂടെ കൃഷിരീതികൾ മനസ്സിലാക്കുകയായിരുന്നു. 350-ലധികം തൈകൾ ഇന്ന് ഇദ്ദേഹത്തിന്റെ തോട്ടത്തിലുണ്ട്. വേനൽക്കാലത്ത് പഴവിപണിയിലെ അവിഭാജ്യ ഘടകമായി മാറിയ ഡ്രാഗൺ ഫ്രൂട്ട് ഏറെ ഔഷധ ഗുണം കൂടിയുള്ള പഴമാണ്. ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ജീവിതശൈലി രോഗങ്ങൾ, ആസ്മ, സന്ധിരോഗങ്ങൾ എന്നിവയെ പ്രതിരോധിക്കാനുള്ള ശേഷിയും ഇവയ്ക്കുണ്ട്. കാൽഷ്യം, വൈറ്റമിനുകൾ, ധാതുലവണങ്ങൾ എന്നിവയുടെ കലവറ കൂടിയാണ് ഈ പഴം. ആകർഷകമായ നിറവും രൂപഭംഗിയും രുചിയും തന്നെയാണ് ഇതിന്റെ പ്രചാരം വർദ്ധിപ്പിക്കുന്നത്. മാംസളമായ ഉൾഭാഗമാണ് ഭക്ഷ്യയോഗ്യമായത്. കള്ളിച്ചെടി വർഗത്തിൽപ്പെടുന്ന ഇവയ്ക്ക് ചൂടുള്ള കാലാവസ്ഥയും വളക്കൂറുള്ള മണ്ണും അത്യാവശ്യമാണ്. ജൈവവളമാണ് അനുയോജ്യം. വേനൽക്കാലത്ത് വെള്ളം അത്യാവശ്യമെങ്കിലും കെട്ടിക്കിടക്കാൻ അനുവദിക്കരുത്. ശ്രദ്ധിച്ചാൽ മികച്ച വിളവ് ലഭിക്കുമെന്നാണ് വിജയൻ പറയുന്നത്.
നോക്കിയിട്ട് ഈ കൃഷീനെ പറ്റിയിട്ട് അറിഞ്ഞാണ്. അങ്ങനെ മലപ്പുറത്ത് നിന്ന് ഒരു 40 തൈ ആദ്യം കൊണ്ടുവന്നു, രണ്ടാമതൊരു 30 തൈ കൊണ്ടുവന്നു. അങ്ങനെ അത് കഴിഞ്ഞ വർഷം തുടങ്ങിയത്. ഇപ്പോൾ ഈ വർഷം ഒരു 6 മാസമായി ഇത് നട്ടിട്ട്. ഇപ്പോൾ ഒരു 320 കാലുണ്ട്. വളപ്രയോഗം ആട്ടിൻവളം, കോഴിവളം, മറ്റേ എല്ലുപൊടി, വേപ്പും പുണ്ണാക്ക് ഇതെല്ലാം. കായവളം കടയിൽ കൊടുക്കാൻ നോക്കിയിട്ട് കടയിൽ ചോദിച്ചോണ്ടുണ്ട് ചെറുവത്തൂർ കൊടുക്കുന്നുണ്ട്. ഞാൻ എല്ലാവരോടും പറഞ്ഞു ഒരു തൈയെങ്കിലും ഒരു വീട്ടിൽ വെക്കണം എന്നാണ്. കാരണം ഇത് നല്ലൊരു പ്രോസസ്സാണ്. അതല്ല ഒരു 5-6 മാസം തുടർച്ചയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. നോക്കിയാൽ ഒരു വർഷം കൊണ്ട് കായ്ക്കും. അവർ പറയുന്നത് 1.5 വർഷമാണ്. ഇത് നോക്കിയാൽ ഒരു കൊല്ലം കൊണ്ട് കായ്ക്കും.
Three Dots Media, Payyanur.